നമസ്കാരം. രണ്ടാമത്തെ ദിവസം യജ്ഞമണ്ഡപത്തിലെ വിഷ്ണു ദിനമാണ്. അന്ന് വിഷ്ണു സ്തുതി എന്ന് പറയുന്ന കർമ്മമാണ് ആദ്യം ആരംഭിക്കുന്നത്. ഋഗ്വേദത്തിലും യജുർവേദത്തിലും സാമവേദത്തിലും പറയുന്ന വിഷ്ണുവുമായി ബന്ധപ്പെട്ടുള്ള പ്രാർത്ഥനാ മന്ത്രങ്ങളെ കൊണ്ട് സ്തുതിക്കുന്നതാണ് വിഷ്ണു സ്തുതി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ഥിതിയുടെ കർത്താവായിട്ടുള്ള ആ വിഷ്ണുവിനെ സ്തുതിക്കും തോറും മനുഷ്യരാശിയിലുള്ള ഓരോ ഭക്തന്മാർക്കും അവരുടെ നിലനിൽപ്പ്, അവരുടെ ജീവിതത്തിലുള്ള നിലനിൽപ്പ് വർദ്ധിക്കുക എന്നുള്ളതാണ് വിഷ്ണു സ്തുതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ദിവസം ആദ്യമായിട്ട് തുടങ്ങാൻ പോകുന്ന യജ്ഞമണ്ഡപത്തിൽ ആരംഭിക്കുന്ന ഹോമമാണ് ക്ഷിപ്ര ഗണപതി ഹോമം എന്ന് പറയുന്ന ഹോമം. ക്ഷിപ്രപ്രസാദിനിയായിട്ടുള്ള ആ വിഘ്നേശ്വരനെ ആ ഹോമകുണ്ഡത്തിലേക്ക് ആവാഹിച്ച് നിരവധി ആയിട്ടുള്ള ദ്രവ്യങ്ങളെ കൊണ്ട് ധനസമൃദ്ധിക്കായി കൊണ്ട് നെല്ല്, അതേപോലെ തന്നെ അശ്വാരൂഢ മന്ത്രം കൊണ്ട് മുക്കുറ്റി, തെച്ചിപ്പൂ കൊണ്ട് സ്വയംവര മന്ത്രം കൊണ്ട്, സ്വയംവര മന്ത്രം കൊണ്ട് തെച്ചിപ്പൂവ്, ഇങ്ങനെയുള്ള നിരവധി വിവിധങ്ങളായിട്ടുള്ള മന്ത്രങ്ങളെ കൊണ്ട് ക്ഷിപ്രപ്രസാദിനിയായിട്ട് ആ വിഘ്നേശ്വരനെ പൂജിക്കുന്നതാണ് ക്ഷിപ്ര ഗണപതി ഹോമം എന്ന് പറയുന്ന ഹോമം. ഇതിൽ പ്രധാനമായിട്ടും ആ ഹോമത്തിൽ ഉപയോഗിക്കുന്ന ദ്രവ്യം മോദകം എന്ന് പറയുന്ന ദ്രവ്യമാണ്. ആ മോദകം കൊണ്ടാണ് ഈ ദേവനെ പ്രീതിപ്പെടുത്തുന്നത്. ഇതിൽ പ്രധാന പ്രസാദവും ഈ മോദകം തന്നെയാണ്. അതേപോലെ തന്നെ തേന്, ഭഗവാന് മഹാവിഘ്നേശ്വരന് ഏറ്റവും പ്രധാനപ്പെട്ട ദ്രവ്യമാണ് തേന്. ആ തേന് കൊണ്ടും ആ മോദകം കൊണ്ടുമാണ് ഈ ഹോമം ആരംഭിക്കുന്നത്. അതേ പ്രസാദങ്ങളാണ് ഭക്തർക്കും നൽകുന്നത്. നമ്മളെന്താണോ പ്രാർത്ഥിക്കുന്നത് അതാണ് അവിടെ ആ ഹോമത്തിൽ കൂടെ നമുക്ക് നേടിത്തരുന്നത്. അതാണ് ക്ഷിപ്ര ഗണപതി ഹോമത്തിന്റെ ഉദ്ദേശം. ക്ഷിപ്ര ഗണപതി ഹോമം ചെയ്യുന്നത് തന്നെ നമ്മളുടെ കാര്യങ്ങൾ സാധിക്കുക എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം. ജോലി സംബന്ധമായിട്ടുള്ള അതേപോലെ ബിസിനസ് സംബന്ധമായിട്ടുള്ള ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്ഷിപ്ര ഗണപതി ഹോമം നടത്തുന്നത്. ആ ഹോമത്തിൽ പങ്കെടുക്കും തോറും നമ്മൾക്ക് നമ്മളുടേതായ കർമ്മത്തിൽ അതും വേഗത്തിൽ നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ ക്ഷിപ്ര ഗണപതി ഹോമം എന്ന് പറയുന്ന ഹോമം ചെയ്യുന്നത്.